ഒരു സംഭവം നടക്കുന്നത് ഇങ്ങനെയാണ്. ഒരുപറ്റം ആളുകൾ ആരെയോ ഓടിച്ചിട്ട് ആക്രമിക്കുകയാണ്. ആരെയാന്ന് വ്യക്തമാകുന്നില്ല. പക്ഷെ ഒരു വലിയ ജനാവലി തന്നെയുണ്ട് ആ അക്രമത്തിന് പിന്നിൽ എന്ന് മനസ്സിലാക്കാം. എന്താണ് അവിടെ സംഭവിക്കുന്നതെന്നറിയാൻ കുറച്ചുകൂടി അടുത്തെത്തിയപ്പോൾ കാണുന്നുണ്ട്, ഒരു യുവാവിനെയാണ് അവര് വളഞ്ഞിട്ട് ആക്രമിക്കുന്നത്. ചിലരടിക്കുന്നു, ചിലർ തൊഴിക്കുന്നു. മുതുകത്തെന്തോ ഭാരവും അദ്ദേഹത്തിൻ്റെതായിട്ട് ഉണ്ട് എന്ന് കാഴ്ചയിൽ മനസ്സിലാക്കുന്നുണ്ട്. പക്ഷെ എങ്കിലും ആരാണത്? കുറച്ചുകൂടി അടുത്തേക്കെത്തി നോക്കുമ്പോൾ ശരിയാ, യുവാവ് തന്നെയാ. പക്ഷെ തങ്ങൾക്കെവിടെയോ കണ്ടുപരിചയമുള്ളതുപോലെ. വീണ്ടും പരവേശപ്പെട്ടുകൊണ്ട് ആ കൂട്ടം ആളുകൾ പാഞ്ഞെടുത്തപ്പോൾ ഒരു മിന്നായം പോലെ മുഖം കണ്ടു. അതെ, ഊഹം തെറ്റിയില്ല. തങ്ങൾക്ക് പരിചയമുള്ള ഒരു ചെറുപ്പക്കാരനാണത്. ആരോ തന്നെ കാണാൻ പാഞ്ഞെടുക്കുന്നുണ്ട് എന്ന് വേദനയുടെ നടുവിലും അടിയുടെയും ഉപദ്രവങ്ങളുടെയും ഇടയിൽ അയാളും മനസ്സിലാക്കിയിരിക്കണം. പതുക്കെയൊന്ന് പെടലി ചരിച്ച് ഒരു കണ്ണേറ് കൊടുത്തു. അതെ, മനസ്സിൽ തോന്നിയത് കൃത്യമാണ്. തന്നെ കാണാൻ ഒരു പറ്റം യുവതികൾ അഥവാ സ്ത്രീകൾ അടുത്തു വരുന്നുണ്ട്. നിങ്ങൾക്കും എനിക്കും അറിയാം, ഈ സംഭവം നടക്കുന്നത് കുരിശിൻ്റെ വഴിയുടെ 8-ാം സ്ഥലത്തിലാണ്. ഈശോയെ കാണാൻ വരുന്ന ഓർസ്ലേം നഗരിയിലെ സ്ത്രീകൾ, അവരെ ആശ്വസിപ്പിക്കുന്ന ഈശോ. തങ്ങൾക്ക് പരിചയമുണ്ട് ഈശോയെ അവർക്ക് മുന്നേ തന്നെ. ഈശോ നല്ലവനാണെന്നും അവർക്കറിയാം. ഈശോയുടെ പക്കൽ നിന്ന് ഒരുപാട് ആശ്വാസങ്ങളും അനുഗ്രഹങ്ങളും ആ സ്ത്രീകൾ വാങ്ങിയിട്ടുമുണ്ട്. പക്ഷെ നിസ്സഹായതയോടെയാണ് അവരും ആ ജനക്കൂട്ടത്തിന്റെ നടുവിൽ സാക്ഷികളായിട്ട് നിൽക്കുന്നത്. പക്ഷെ ഈശോയാവട്ടെ അവരെ ആശ്വസിപ്പിക്കുകയാണ് ചെയ്യുന്നത്. വെറും ആശ്വാസമല്ല, പ്രവചനം ചേർത്ത ആശ്വാസം, വാഗ്ദാനങ്ങളും കരുതലുകളും നിറച്ച ആശ്വാസം. പ്രിയ കൂട്ടുകാരെ, എന്നെ കേൾക്കുന്ന നിങ്ങൾക്കും ഈ നോമ്പുകാലത്ത് എനിക്കും ഒരുപാട് ധ്യാനിക്കാൻ ബാക്കി നിൽക്കുന്ന ഒരു സ്ഥലമാണിത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ കുരിശിന്റെ വഴി പ്രത്യാശ നിറഞ്ഞതാകുന്നത് ഈ ഓർസ്ലേം നഗരിയിലെ സ്ത്രീകളെയും അവരോട് ഈശോ കാണിച്ച മനോഭാവത്തെയും കൂടി ചേർത്ത് വായിക്കുന്ന സ്ഥലത്താണ്.
പരപീഡയുടെ നടുവിലും തന്നെ തേടിയെത്തുന്നവർക്ക് ഈശോ കരുതി വെക്കുന്നത് പിന്നെയും പ്രത്യാശയുടെ വാഗ്ദാനങ്ങളും കരുതലിൻ്റെ സന്ദേശങ്ങളുമാണ്. ഇനിയും ബാക്കിയാവുന്ന ജീവിതത്തിൽ സൂക്ഷിച്ചു വെക്കാൻ മാത്രം കരുതൽ അവൻ പറയുന്നുണ്ട്. ഏതാനും വർഷങ്ങൾക്കുള്ളിൽ ഓർസ്ലേം നഗരം ആക്രമിക്കപ്പെടും. അവരും അവരുടെ കുട്ടികളും പട്ടിണി കിടന്ന് മരിക്കും. എത്രയെത്ര കാര്യങ്ങൾ ഈശോ പറയുന്നു. നമ്മുടെയും ജീവിത വഴിയിൽ നമ്മളെ തേടി ആശ്രയിക്കാൻ എത്തുന്നവരോട് നമുക്കുണ്ടാവേണ്ടുന്ന മനോഭാവം കുരിശിൻ്റെ വഴിയിൽ ഈശോ കാണിക്കുന്ന ഈ മനോഭാവം. തിരക്കിൻ്റെ കണക്കുകൾ മാറ്റിവെക്കാം, നേരമില്ലെന്ന പരിഭവങ്ങളും നമുക്ക് മാറ്റിവെക്കാം. എന്നിട്ട് പറയാം അവരുടെ ഹൃദയത്തിൻ്റെ ആകുലതകൾക്ക് ഒത്ത വിധത്തിലുള്ള ആശ്വാസത്തിൻ്റെ വാക്കുകൾ. അതാവട്ടെ കുരിശിൻ്റെ നാളുകളിൽ ഈശോ നമ്മളോട് പറയുന്നതും നമ്മളിൽ നിന്ന് ഈശോ ആഗ്രഹിക്കുന്ന മാറ്റവും.
ധീര രക്തസാക്ഷിയാണ് വിശുദ്ധ ജോസ് സാഞ്ചസ് ഡെൽ റിയോ. 1924 മെക്സിക്കോയിൽ മതമർദ്ദനം നടക്കുന്ന സമയം സഭയെ രാഷ്ട്രത്തിന്റെ നിയന്ത്രണത്തിൽ കൊണ്ടുവരാൻ അവർ എല്ലാം ചെയ്തു. കൂദാശകൾ നിഷേധിച്ചു. കത്തോലിക്ക വിശ്വാസം തന്നെ വിലക്കപ്പെട്ടു. അനേകം വൈദികർ ഇതിനാൽ തടവിലാക്കപ്പെട്ടു. ഇതിനെ ചെറുക്കാൻ ക്രൈസ്തവർ ക്രിസ്റ്ററോ എന്ന സംഘടന രൂപീകരിച്ചു. ഇത് ദേശീയ വിപ്ലവ മുന്നേറ്റമായി വളർന്നു. ജോസ് ലൂയിസ് തന്റെ രണ്ട് സഹോദരരോടൊപ്പം ഇതിൽ ചേർന്നു. ഈശോയ്ക്ക് വേണ്ടി ഞാൻ എല്ലാം ചെയ്യും. സ്വർഗം നേടുക എന്നത് വിഷമകരമായ ജോലിയാണ്. സംഘടനയിലെ ആളുകൾക്ക് വേണ്ട സഹായം ചെയ്ത് അനുദിനം ദിവ്യബലിയിൽ പങ്കെടുത്ത് പടയാളികളോടൊപ്പം ജപമാല ചൊല്ലി അവൻ ക്യാമ്പിന്റെ പതാക വാഹകനായി നിയമിക്കപ്പെട്ടു. 1928 ക്യാമ്പ് നേതാവിന്റെ കൊല്ലപ്പെട്ട കുതിരയ്ക്ക് പകരം തന്റെ കുതിര നൽകി യുദ്ധമുഖത്ത് അകപ്പെട്ട വിശുദ്ധനെ ഗവൺമെന്റ് സൈന്യം പിടിച്ചു. പിന്നീട് ആ കൊച്ചുബാലൻ പിന്തിരിപ്പടാനുള്ള അനേകം ശ്രമങ്ങൾ പരാജയപ്പെടുത്തി കഠിനമായ പീഡനങ്ങൾ ഏറ്റുവാങ്ങിയതിലേക്കാണ് കടന്നത്. മരിക്കാൻ ഞാൻ തയ്യാറാണ് എന്നാണ് അവൻ പറഞ്ഞത്. പട്ടാളക്കാർ അവനെ വധിക്കാൻ വന്നു. പാദങ്ങളുടെ അടിഭാഗം ചെത്തിക്കളഞ്ഞു. മാരകമായി അടിച്ചു ചതച്ചു. ഓരോ മർദ്ദനമേൽക്കുമ്പോഴും അവൻ പറഞ്ഞു, ക്രിസ്തുനാഥൻ ജയിക്കട്ടെ. മുറിഞ്ഞ കാൽപാദവുമായി പട്ടണത്തിലൂടെ നടത്തിച്ച് സെമിത്തേരിയിലെത്തിച്ചു. അവിടെയും കഠിനമായ പീഡനം. വിവ ക്രിസ്റ്റോറൈ എന്ന് അവൻ ആർത്തു വിളിച്ചു. പടയാളികൾ അവന്റെ താടിയെല്ല് തകർത്തു, കത്തികൊണ്ട് കുത്തി, അവസാനം ചെവിയിൽ വെച്ച് നിറയൊഴിച്ചു. അവന്റെ ധീരത കണ്ട് സൈനികർ പോലും അമ്പരന്നു. നമ്മുടെ കൗമാരക്കാർക്കും ക്രിസ്തുവിനോടും ഈ വിധം തീക്ഷ്ണതയും സ്നേഹവും നിറയാൻ നമുക്ക് പ്രാർത്ഥിക്കാം.